നമസ്കാരം എല്ലാവർക്കും കാൾ ടു Hari Pathanapuram-ത്തിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അത്യാവശ്യം കോളുകൾ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഇടുന്ന വീഡിയോകളാണ്. 8075728112 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുന്നവരെയാണ് ഞാൻ വിളിക്കുന്നത്. പേഴ്സണൽ കോളുകളൊക്കെ കഴിവതും ഒഴിവാക്കും കേട്ടോ. ഇപ്പം തന്നെ 5ഓ 6ഓ കോളുകൾ എനിക്ക് നല്ല കോളാണ്, പക്ഷേ എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഒത്തിരി പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് അതെല്ലാം എനിക്ക് എഡിറ്റിംഗ് സംവിധാനമൊന്നുമില്ല. ഞാനങ്ങ് കോള് അറ്റൻഡ് ചെയ്യുക, ഇടുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പേഴ്സണലി സംസാരിക്കാനുള്ളവരെ കഴിവതും 9446181210 വിളിക്കുന്നത് നല്ലേ. കാരണം ഇല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് പിന്നെ എനിക്ക് കളയേണ്ടി വരും. ഞാനിപ്പോൾ എന്തായാലും ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട്, അതിലൊന്ന് വിളിക്കുകയാണ്. എടുക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ സംസാരിക്കാം. നിങ്ങൾക്ക് ഈ വാട്സപ്പിലൂടെ ഈ നമ്മുടെ യൂട്യൂബിലൂടെ സംസാരിക്കാനുള്ളവരാണ് ഈ നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടത്. 807572.
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഹലോ ഹലോ, നമസ്കാരം നമസ്കാരം.
എന്താണ് വിശേഷം?
ഓ, നമ്മൾ വളരെ ഒരു വിഷമം പിടിച്ച ഒരു കാര്യത്തിലാ. മോൾക്ക് കല്യാണമൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല.
എന്ത് വിഷമം, ഞാനിവിടെ ഇല്ലേ? പറ മോളുടെ.
മോളുടെ ഡേറ്റ് ഓഫ് ബർത്ത്
ആ
19/12/1998.
19/12/1998. സമയം
സമയം ഉച്ചയ്ക്ക് 1:50.
ഉച്ചയ്ക്ക് 1:50.
ആ,
മൂലനക്ഷത്രം.
മൂലം മൂലം.
ആ, അന്നൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. ധനുമാസം 4-ാം തീയതി ആയിരുന്നു.
അതെ അതെ. അതെ, ആ.
ആ, ഇത് കല്യാണം നടന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, കല്യാണം.
അമ്മ കല്യാണത്തിനുള്ള സമയമൊക്കെ വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ കിടന്ന് എന്തിനാണ് വെപ്രാളപ്പെടുകയും ധൃതി പിടിക്കുകയൊക്കെ ചെയ്യുന്നേ? ജോലിയായോ?
ജോലി ഉണ്ടായിരുന്നു. മോളൊരു ബാങ്കിൽ ഒരു 6 മാസം ജോലി ചെയ്തു.
ആ, ഇനിയിപ്പോ ഒരു ജോലിക്ക് ഇപ്പോഴേ അമ്മേ, ഇപ്പൊ ഒരു ജോലിക്കും കൂടെ ഒന്ന് ശ്രമിച്ചേ.
പിന്നെ അത് വേണ്ടാന്ന് വെച്ചിപ്പം. ആ, എന്തോ.
ഇതെന്താണ് ചൊവ്വാദോഷം പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടോ?
ആ ആ, അത് തന്നെ അത് തന്നെ. അത് കാരണം ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല.
ഇതിലെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ ജ്യോതിഷികളുടെ ഇടയിൽ പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങളുണ്ട്.
ആ
ചിലർ പറയും 7ലും 8ലും ചൊവ്വയുള്ള പെൺകുട്ടിക്ക് 7ല് ചൊവ്വയുള്ള ആൺപിള്ളേർ തന്നെ വേണം എന്നൊക്കെ നിർബന്ധം പിടിച്ചിട്ട് പറയാറുണ്ട്.
ആ
അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് ജാതകങ്ങൾ ചേരാണ്ടിങ്ങനെ പോവും.
ആ,
അപ്പൊ ഈ പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് ഭയങ്കര വിഷമാവും.
അത് തന്നെ അത് തന്നെ.
നമുക്ക് മാത്രം എന്താണ് ഈ ചൊവ്വാദോഷം, മറ്റുള്ളവരൊന്നും ചൊവ്വയില്ലല്ലോ, ഈ ചൊവ്വ പറഞ്ഞ് നമ്മുടെ കല്യാണം മാത്രം നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിഷമം ഉണ്ടായി.
ആ ആ
കുറെ കാലം നമ്മളങ്ങ് മടുത്തു പോകും. അപ്പൊ മടുപ്പിന്റെ എത്ര?
ആ, 3 വർഷമായി നോക്കുന്നു. 3 വർഷം.
ആ, 3 വർഷം. ഓക്കെ, ശരിയാണ് അമ്മേ. അതായത് ജ്യോതിഷത്തില് ഒരു പദ്യമുണ്ട്.
ഉം,
ഭൗമതുല്യോ യഥാ ഭൗമേ പാപോ വാ ദാദൃശോ ഭവേത് ഉദ്വാഹ ശുഭദ പ്രോക്ത ചിരായു പുത്രപൗത്രപ എന്നൊരു പദ്യമുണ്ട്.
ആ
മനസ്സിലായോ?
ആ ആ ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? എന്നാ ഒന്ന് പറഞ്ഞൊന്ന് കേക്കട്ടെ, അങ്ങനെ വിട്ടാൻ പറ്റത്തില്ലല്ലോ. ഏ,
കേട്ടിട്ടുണ്ട്.
മനസ്സിലായില്ല, മനസ്സിലാകത്തില്ല. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം വെച്ചാൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം കേട്ടോ.
ആ, അല്ല.
അതായത് ചൊവ്വയ്ക്ക് തുല്യം ചൊവ്വ, അമ്മേ,
ആ, അല്ല, പറയുന്ന കേട്ടി. എന്തോ?
ചൊവ്വയ്ക്ക് തുല്യം ചൊവ്വ തന്നെ വേണമെന്നില്ല, പാപഗ്രഹങ്ങളാണെങ്കിലും മതി എന്നുള്ളതാണ് ജ്യോതിഷത്തിലെ ആ നിയമം എന്ന് പറയുന്നത്.
ആ.
പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാവരും ഇത് പറഞ്ഞു തരത്തില്ല എന്നുള്ളതാണ് പ്രശ്നം.
ആ,
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഭയങ്കര ചൊവ്വാദോഷാണ് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയേ ചെയ്യരുത്.
അത് തന്നെ.
മനുഷ്യൻ ചൊവ്വയിലേക്ക് പാമ്പ് പോകുമ്പോഴാണ് ഇവിടെ ചൊവ്വാദോഷത്തിന്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളുടെ കല്യാണം മുടങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മ മനസ്സിലാക്കണം.
ആ.
ആ ചൊവ്വയെ പറ്റിയല്ല പറയുന്നത്.
ആ.
ഈ കുട്ടികളുടെ ചില സ്വഭാവ രീതികളുണ്ട്, അതുമായിട്ട് യോജിക്കുന്ന ഒരു പയ്യൻ വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ. ആ, അത് ശരി.
അല്ലാതെ ഇത് ഈ സത്യം പറഞ്ഞാൽ ഈ വിഷമം എന്താന്ന് വെച്ചാൽ ഈ ഹിന്ദു വിശ്വാസികളായ കുട്ടികളുടെ കല്യാണം ഇങ്ങനെ നീണ്ട് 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 പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർക്കൊരു മടുപ്പ് തോന്നും. അവർ പറയും, ഞങ്ങൾ ഇതിൽ ജനിച്ചത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇങ്ങനെ നോക്കേണ്ടി വരുന്നത് എന്ന് കുട്ടികൾക്കൊക്കെ ചിന്ത വരുവേ.
അത് തന്നെ. അത് ശരി.
അതുകൊണ്ട് അമ്മ ഇനി ഒരു ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോ എന്ത് പറയും?
ആ.
ജ്യോതിഷത്തിലൊരു പദ്യമുണ്ട്,
ആ. എന്തോ? ആ.
ചൊവ്വയ്ക്ക് തുല്യം ചൊവ്വ തന്നെ വേണമെന്നില്ല, പാപഗ്രഹങ്ങളാണെങ്കിലും മതി എന്ന് ജ്യോതിഷത്തിൽ നിയമമുണ്ട് എന്ന് പറയണം.
ചൊവ്വ. ആ. ആ.
എന്താണ് നിയമം?
ചൊവ്വയ്ക്ക് തുല്യം ചൊവ്വ തന്നെ വേണം, പാവം സാമ്യമുള്ളതാണ് ചെയ്യും.
ചൊവ്വ തന്നെ, ചൊവ്വ തന്നെ. ഒന്നുകൂടെ നിർത്ത് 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 നിർത്ത്, ഒന്നുകൂടെ ആദ്യം മുതൽ പറഞ്ഞേ.
ചൊവ്വയ്ക്ക് തുല്യം ചൊവ്വ തന്നെ വേണമെന്നില്ല.
ആ, കറക്റ്റ്.
ആ, പാപം കൂടുതലായാലും നമുക്ക് എടുക്കാം.
ആ, പാപം കൂടുതൽ എന്നല്ല, പാപദോഷമായാലും മതി.
ആ. ആ. ആ.
അങ്ങനെയുള്ളപ്പോ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ചൊവ്വയുടെ കാര്യത്തിൽ ഇത്ര പിടുത്തം പിടിക്കുന്നതെന്ന് ചോദിക്കുവോ?
ആ, അതില്ല, അതില്ല.
പക്ഷെ അതിലെന്നല്ല ചോദിക്കണമെന്ന്.
ആ. ആ.
എന്റെ അമ്മേ, പക്ഷെ അമ്മയ്ക്ക് എഴുതിയെടുക്കാമെങ്കിൽ ഈ പദ്യവും കൂടെ അങ്ങ് പഠിച്ചു വെച്ചാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും.
ഉം, ആ.
ഒന്ന് ആലോചിച്ച് നോക്കി, അമ്മ ചെന്നിട്ടൊരു ജ്യോതിഷൻ ചൊവ്വാദോഷമാണോ ചൊവ്വയുള്ളതേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അമ്മ അങ്ങോട്ട് എണീറ്റ് നിന്നിട്ട് അല്ലെങ്കിൽ ഇരുന്നുകൊണ്ട് ഭൗമതുല്യോ യഥോ ഭൗമേ പാപോ വാ താദൃശോ ഭവേത് ഉദ്വാഹ ശുഭത പ്രോക്ത ചിരായു പുത്രപൗത്രമായ എന്ന പദ്യമില്ലേ മിസ്റ്റർ എന്ന് ചോദിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കി.
അത് ശരി. അത് ശരിയാ. ആ, ആകെ അങ്ങ് ടെൻഷനാണ്.
ആ, എന്നാ എടുത്ത് പറഞ്ഞു തരട്ടെ. ഹലോ,
എഴുതിയെടുക്കാനോ? എന്തോ?
ഈ പദ്യം എഴുതിയെടുത്ത് പഠിക്കാമോ അമ്മ? വേണ്ട, അമ്മയ്ക്ക് അമ്മ പഠിക്കത്തൊന്നുമില്ല. പഠിക്കുവോ?
ആ, പഠിക്കത്തില്ല.
ആ, എന്നാ വേണ്ട. അമ്മ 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 ഇത് ഒരു കാര്യം കൂടെ കേട്ടു.
പഠിക്കാൻ.
അമ്മ അങ്ങനെ ഒത്തിരി പ്രയാസപ്പെടുകയൊന്നും വേണ്ട.
ആ,
മോൾക്കിപ്പോ ആദ്യത്തെ ദശാകാലമാണ്, അതിൽ ശുക്രന്റെ അപഹാരമൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ.
അങ്ങ് ടെൻഷനാണ് ഭയങ്കര.
നല്ല സമയമൊക്കെ ഇനി വരുന്നുണ്ട്.
ആ.
ധൃതിയൊന്നും പിടിക്കണ്ട, ആലോചനകളൊക്കെ നടക്കട്ടെ, നല്ല കല്യാണമൊക്കെ നടക്കും കേട്ടോ.
ആ, മോന്റെ കൂടെ ഉണ്ടായിരുന്നു, മോന്റെ കൂടെ ഉണ്ടായിരുന്നു മോൻ.
അതുപോലെ അത് പറയാം, അതുപോലെ ജോലിക്ക് വേണ്ടിയും കൂടെ ശ്രമിച്ചോളാൻ പറയണം കേട്ടോ അമ്മേ.
തൃക്കാക്കര. ആ. ആ,
നല്ല ജോലിയെല്ലാം കിട്ടി നല്ലതുപോലെ നിൽക്കാനൊക്കെ കഴിയുന്ന ജാതകമൊക്കെയാണ്. മോന്റെ കൂടെ
അത് ശരി. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ മോന്റെ ഇവിടെ 30/9/93.
പെട്ടെന്ന് പറ.
ഹലോ,
30/9/93. സമയം
90. സമയം ഉച്ചയ്ക്ക് 2:15.
ഉച്ചയ്ക്ക് 2:15. അമ്മ, ഉത്രട്ടാതി നാള്,
ഉത്രട്ടാതി, അത് തന്നെ. മോനും കല്യാണം ഒന്നും ആയില്ല.
വ്യാഴാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം,
വ്യാഴാഴ്ച ദിവസം,
കന്യമാസം 14-ാം തീയതി.
കന്നിമാസം 14.
ഉത്രട്ടാതി നാളുള്ള വേറെ ആരെങ്കിലും പരിചയമുണ്ടോ?
ഉത്രട്ടാതി പറഞ്ഞ അനിയന്റെ നാൾ ഉത്രട്ടാതി അല്ലയോ?
ഏതനിയന്റെ? എന്റെ
ഈ പറഞ്ഞ അനിയനാ Pathanapuram.
എന്നെ ഇല്ലയോ?
ആ ഉത്രട്ടാതി.
ആ, അത് കറക്റ്റ്, ഉത്രട്ടാതിയാ, കറക്റ്റാണ്.
ആ ആ അപ്പൊ ഞങ്ങൾ പറയും കുഴപ്പമൊന്നും ഇല്ലെന്നൊക്കെ ഞങ്ങൾ മോനോട് പറയും.
ആ മോനെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തു എന്റെ നാളാന്ന് പറഞ്ഞിട്ട്.
32 വയസ്സായി
അമ്മ, ഇവനിപ്പോ ജോലിയായോ? പുറത്താണോ?
മോന്.
ആ
ബാങ്കിലെ ഒരു DCB bank മാനേജരായിട്ട് വർക്ക് ചെയ്യുക.
ആ കുഴപ്പമൊന്നുമില്ല, അവന് നല്ല ജോലിയൊക്കെ നല്ല രീതിയിലൊക്കെ പോകുന്ന ആളാണ്. മോളുടെ കല്യാണം നമുക്ക് അങ്ങോട്ട് ഉറപ്പിച്ചാൽ ഉടൻ തന്നെ മോന്റെ കൂടെ നോക്കി തുടങ്ങാം കേട്ടോ.
ആ
സമയമൊക്കെ ആയിട്ടുണ്ട്.
ആ ആ ആയിട്ടുണ്ട്.
ഇപ്പം കേതുർദശയാണെങ്കിൽ അതിൽ വ്യാഴത്തിന്റെ അപഹാരമൊക്കെയാണ്, കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു സമയമൊക്കെയാണ് മോനെ സംബന്ധിച്ച് വരുന്നത്.
ആ
പിന്നെ ആലോചിക്കാമേ, രണ്ടും കൂടെ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരേപോലെയൊക്കെ നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ആ എന്നാ ഇത് ആ ആ പിന്നെ ആ
ഈ മൂലം ഇനിയും വരുമ്പോഴേ ചില ആളുകൾ ചൊവ്വാദോഷം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി ഞാൻ കാണുന്നുണ്ട്. ഈ
ആ ഈ മൂലവും മൂലവും കൂടെ കേരത്തില്ലല്ലയോ?
അമ്മ അങ്ങനല്ല, അങ്ങനല്ല.
മൂലവും മൂലവും കൂടെ. ആ ആ
രോഹിണ്യാർദ്ര ശ്രവിഷ്ടാജ തിഷ്യമൂല മഖാനിഷഡ് ദാമ്പത്യോർ ജന്മനക്ഷത്രം ഏകതാരം സുദുഃഖതം ആഷാഢ ഭരണീഹസ്ത സർപ്പേന്ദ്ര വനിതാനുസ പറഞ്ഞൊരു പദ്യമുണ്ട്. അതൊരു മൂലനക്ഷത്രം മൂലനക്ഷത്രം മധ്യമം എന്നാണ്.
ആ
പക്ഷെ ജാതകമൊക്കെ തമ്മിൽ ചേരുന്നെങ്കിൽ നമുക്ക് എടുക്കുന്നതിൽ തെറ്റില്ലമ്മേ. ആരുടെ മോക്ക് വന്നാണോ?
ആ ആ മോക്ക് പിന്നെ ഒരു കാർത്തിക ഈടെ വന്നു കിടപ്പുണ്ട്. അവരങ്ങ് വിളിച്ചോ വിളിയോട് വിളിയാ.
അത് ശരി, എല്ലാവരും വിളിക്കുന്നുണ്ട്, അമ്മയാണ് സമ്മതിക്കാത്തതല്ലേ?
ആ ആ ആ അത് തന്നെ, അത് തന്നെ. ആ കാർത്തിക നാളെ അവര് പറഞ്ഞ രണ്ടിടത്ത് അവര് നോക്കി ചേരും, ഞങ്ങൾ നോക്കി രണ്ടിടത്ത് ചേരത്തില്ല.
അത് തന്നെയാണോ അമ്മ? അമ്മ എന്തിനാമ്മേ ഇത്രയും പ്രായമായിട്ട് ഇനി നോക്കാൻ പോകുന്നേ ആ കുട്ടിക്ക്?
നല്ല
അവര് നോക്കട്ടെന്ന് വിചാരിക്കേ.
എന്നാലും
അമ്മ, ഞാനൊരു കാര്യം പറയാം, നമ്മളിങ്ങനെ ഒത്തിരി നോക്കി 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 പോയാൽ പ്രശ്നമാണ്.
നമുക്ക്
മൂലവും മൂലവും തമ്മിൽ മധ്യമമായിട്ട് നക്ഷത്രങ്ങൾ തമ്മിൽ ചേരും.
ആ
ജാതകം കൂടെ എടുത്തു വെച്ചിട്ടൊന്ന് നോക്കിയാൽ മതി.
ആ
ഒരു പദ്യമുണ്ട്, ശരിയാണ്, രോഹിണ്യാർദ്രാവിഷ്ടാജാതിഷ്യമൂലമകാനിഷ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ മൂലനക്ഷത്രം പറയുന്നുണ്ട്. ഒരേ നക്ഷത്രം വന്നാൽ മധ്യമം എന്നുള്ള നിലയിൽ പറയുന്നുണ്ട്. പക്ഷെ ജാതകം കൂടെ നോക്കാമേ അമ്മേ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, നമ്മളൊരു കല്യാണം നടത്തുമ്പോൾ നമ്മുടെ ജാതക ചർച്ചയും നക്ഷത്രപ്പൊരുത്തവും ദശാസന്ധിയും നോക്കുന്നത് മാത്രം പോരാ.
ആ ആ ആ
അത് നോക്കരുതെന്നല്ല, അതോടൊപ്പം നമ്മൾ എന്ത് വേണം?
ആ
അവരുടെ കുടുംബ പശ്ചാത്തലം നോക്കണ്ടേ അമ്മേ?
നോക്കണം
ജോലിയുടെ കാര്യം നോക്കണ്ടേ അമ്മേ? വിദ്യാഭ്യാസം നോക്കണ്ടേ അമ്മേ?
നോക്കണം
വേണോ?
നോക്കണം. ആ വേണം വേണം വേണം.
വേണോ? ഇനിയിപ്പോ ഞാനൊരു കാര്യം അമ്മയടുത്ത് ചോദിക്കട്ടെ.
ആ
അമ്മയടുത്ത് 9 പൊരുത്ത ഉത്തമം.
ആ
ഞാനിപ്പോ അമ്മയ്ക്കൊരു ആലോചന കൊണ്ട് തരിക മോക്ക് വേണ്ടി. 9 പൊരുത്ത ഉത്തമം, നല്ലോണം ജാതക ചേർച്ചയുണ്ട്,
ആ ആ
ദശാസന്ധി ദോഷയില്ല,
ആ
പയ്യൻ വലിയ കുഴപ്പക്കാരനാ, എന്താ വെച്ചാൽ സാമൂഹ്യ വിരുദ്ധനാ, എന്തു പറയും?
ആ ആ എല്ലാം കഴിഞ്ഞു അതോടെ.
അല്ല, നടത്തുവോ നടത്തത്തില്ലയോ?
നടത്തത്തില്ല.
അപ്പൊ പിന്നെ നമുക്ക് ജാതകമോ അത് ഇതോ അല്ലല്ലോ പ്രധാനം. ഇപ്പുറത്ത് സ്വഭാവവും കുടുംബ പശ്ചാത്തലവും അതൊക്കെയല്ലേ ഏറ്റവും കൂടുതൽ പ്രധാനം അമ്മേ.
ആ,
അപ്പൊ നമ്മൾ അത് അമ്മേ അമ്മേ ഞാൻ ഈ അമ്മയടുത്തൊരു കാര്യം പറഞ്ഞ് തീർക്കാൻ അമ്മ സമ്മതിച്ചിട്ടേ ഇല്ല അമ്മേ.
ആണോ ഈ കാർത്തിക നാളെ. ആ
അതുകൊണ്ട് നമ്മൾ പൊരുത്തവും ജാതകവും ഒക്കെ നോക്കുന്നതിനോടൊപ്പം അവരുടെ മറ്റു ചുറ്റുപാടുകളും കാര്യങ്ങളും ഒക്കെ നോക്കണം.
ആ അതാണ്.
ഇത് ജ്യോതിഷത്തിൽ തന്നെ പറയുന്ന കാര്യമാണ്. അതും കൂടെ നോക്കിയിട്ട് നമുക്ക് എല്ലാം കൂടെ ഉത്തമമെന്ന് ചിലപ്പോൾ വരണമെന്നില്ല. ഇപ്പൊ ചില ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം. ആ വിട്ടുവീഴ്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നക്ഷത്രപ്പൊരുത്തം മധ്യമമാകുന്നതും ജാതക ചേർച്ച മധ്യമമാകുന്നതും ഒക്കെ എടുക്കേണ്ടി വരും അമ്മേ.
ആ ശരി.
മനസ്സിലായോ? ഈ കാർത്തികയുടെ കാര്യത്തിൽ എന്താണ് ഇപ്പൊ പ്രശ്നം അമ്മ പറയുന്നേ?
കാർത്തിക നാളെ രണ്ടിടത്ത് നോക്കിയപ്പോ ചേരത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവര് രണ്ടിടത്ത് നോക്കിയപ്പോ ചേരുമെന്ന് പറഞ്ഞു.
അമ്മ എന്തിനാണ് ഈ രണ്ടിടത്ത് നോക്കുന്നത്? ഒരാളെ കൊണ്ടങ്ങ് നോക്കിച്ചാ പോരെ? ഈ രണ്ടിടത്ത് നോക്കിക്കുന്നത് എന്തിനാ
ആ നമുക്ക് പിന്നെ മറ്റേ അവര് വരുമെന്ന് പറയും.
അമ്മ? ഈ കാർത്തിക നാള് ചേരത്തില്ലെന്ന് ആരാണ് പറഞ്ഞത്? ജാതകത്തിലെ പ്രശ്നമായിരിക്കും. നക്ഷത്രങ്ങളൊക്കെ തമ്മിൽ ചേരുമല്ലോ.
ആ ശരി.
പിന്നെ വെറുതെ പറയുന്നത്.
ആ അപ്പൊ നമ്മ ആ
അമ്മ, ഞാൻ ഒരു കാര്യം കൂടെ അമ്മയടുത്ത് പറയാം. അവരുടെ അടുത്ത് പറയണം, ഇനി വരുന്നവരോട് പറയണം, ഒരാളുടെ അടുത്ത് നോക്കിക്കുക, ആ ആള് കൊള്ളാന്ന് പറഞ്ഞാൽ നടത്തിയേക്കുക.
ആ ആ ആ
പിന്നെ നമ്മൾ ഒരാൾ കൊള്ളാന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ വേറൊരാളെ പോയി കാണുന്നത്? അപ്പൊ നമുക്ക് അയാൾ പറഞ്ഞത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ? അങ്ങനെ പോകരുത് കേട്ടോ.
അല്ല. ആ ആ ശരി.
ആ, അപ്പൊ അമ്മ വിഷമിക്കുന്നു വേണ്ട, നമ്മളിപ്പോ കല്യാണമൊക്കെ നടത്തും.
ആ ആ അപ്പൊ ഇത് നമുക്ക് നടത്താം.
ഓക്കെ,
ആ അപ്പൊ ഇത് നമുക്ക് നടത്താവുന്ന അവര് വിളിച്ചോണ്ടിരിക്കുക, നല്ലൊരു ബന്ധമാ.
നടത്താം. മിക്കവാറും യൂട്യൂബിൽ എനിക്ക് മാട്രിമോണി തുടങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു, ഈ പിള്ളേരുടെ എല്ലാം കല്യാണം നടത്താൻ.
അത് ശരിയാ.
ആ, അപ്പൊ ഇത് യൂട്യൂബിൽ കണ്ടോണം, ഞാൻ ഇടും. ഓക്കെ, ശരി, ടാറ്റ ടാറ്റ.
ആ ആ ശരി ശരി. Bye bye. Okay.